എവിക്ഷനിൽ ആരായിരിക്കും പുറത്തു പോകുന്നത്? വീട്ടിൽ നിലവിലുള്ള നല്ലൊരു കണക്ഷൻ കോംബോ ആയ ആര്യനും ജിസേലും ഇപ്പോൾ നിലവിലില്ലാത്ത കണക്ഷൻ കോംബോ അല്ലാത്ത ശൈത്യേനെയും ആ അനുവിനെയും പിടിച്ചു വെച്ചിട്ടാണ് ഇപ്രാവശ്യം എവിക്ഷൻ നടക്കാൻ പോകുന്നത്. അതൊരു വേറെ ലെവലിലേക്ക് എത്തുമോ ആ എവിക്ഷൻ? കരച്ചിലും അതേ കണ്ണീരുമായിട്ട് ഇത് എന്റെ പാകുമോ ഇന്നത്തെ ദിവസം നമുക്ക് കാണാം. അത് മാത്രമല്ല, അല്ലേ നമ്മളല്ലേ എന്നെ പിടിച്ചിട്ടുണ്ട്. മോശം ക്യാപ്റ്റൻ എന്നാണ്, ഏറ്റവും ഉറങ്ങുന്ന ക്യാപ്റ്റനായിട്ടാണ് നിവീനെ പിടിച്ചേക്കുന്നത്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ എവിക്ഷൻ പ്രൊമോയാണ് വന്നേക്കുന്നത്. എന്താണ്, ജിസേലും ആര്യനും, അതായത് ഇപ്പോഴും നല്ല കണക്ഷനുള്ള രണ്ട് വ്യക്തികൾ, ശൈത്യയും അനു ഇപ്പോഴും ഒരു കണക്ഷനും ഇല്ലാത്ത രണ്ട് വ്യക്തികൾ. എന്നാൽ കോംബോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു പഴയ ഫ്രണ്ട്സ്. ഇപ്പൊ കട്ടപ്പ എന്നൊക്കെയല്ലേ വിളിക്കുക, അപ്പൊ പിന്നെ എങ്ങനെ കണക്ഷൻ എന്ന് പറയാൻ പറ്റും? ശൈത്യ സത്യം പറഞ്ഞാൽ ശൈത്യക്ക് ശൈത്യയുടെ ബോഡി ആക്ഷനൊക്കെ വെച്ചിട്ട് ഒന്ന് നടന്ന് ശൈത്യക്കൊരു കളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഈ കട്ടപ്പ എന്നുള്ള വിളി ശൈത്യക്ക് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിലും നല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പുറത്തിറങ്ങുമ്പോഴേ ഈ ആൾക്കാരിങ്ങനെ വിളിക്കും. നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം മതി, അതും വെച്ചിട്ട് ഇങ്ങനെ നമ്മളെ വിളിച്ചോണ്ടേ അത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാതെ നമ്മളെ പോസിറ്റീവ്സ് എന്താണ് കൂടുതൽ കാണില്ല ആൾക്കാർ, നെഗറ്റീവ്സ് മാത്രമേ കാണത്തുള്ളൂ. അതാണ് പ്രത്യേകത. ഇപ്പൊ ശൈത്യയുടേത് ആ ഒരു ഇത് വന്നു. കമന്റ് സെക്ഷനിലും അങ്ങനെ തന്നെ ഞാൻ കാണുന്നത്, കട്ടപ്പ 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 എന്ന് തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു അത് എപ്പോഴും ബിഗ് ബോസിലെ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു സമ്മാനമാണ്. ബിഗ് ബോസിൽ പോയ ആൾക്കാർക്ക് കിട്ടുന്ന ഒരു സമ്മാനമാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ ഒരു ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇത്. അതെന്തായാലും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ കണ്ടു കമന്റ് സെക്ഷനിലുമൊക്കെ. അപ്പോൾ ഇവിടെ ആര്യനും ജിസേലും അതേപോലെ തന്നെ ശൈത്യയും അനുവും. ഇനി അപ്പോൾ ആര്യൻ ജിസേൽ ആര്യൻ കൂടി പറയുന്നുണ്ട്, ഇപ്പുറത്ത് കാണിക്കുന്നുണ്ട് ശൈത്യയും ജിസേലും ഇങ്ങനെ ഇങ്ങനെ രണ്ട് രണ്ട് മാറി മാറിയാണ് കാണിക്കുന്നത്. ഇവരെ രണ്ടുപേരെ കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്ന് നിർത്തും, ആര്യനും ജിസേലിൻ്റെയും, അത് കഴിഞ്ഞ് ശൈത്യനെയും അനുവിനെയും. അപ്പോൾ ഇവിടെ ആര്യൻ പറയുന്നുണ്ട് കുറച്ചുകൂടി നീ ഗെയിം നീ ഗെയിം കളിക്ക്, ഞാൻ ഔട്ടായാലും കളിക്ക്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട് ഞാൻ കുറേ കണക്ട് ആയിട്ടുണ്ട്, it's very difficult for me എന്ന് പറഞ്ഞ് ആര്യനെ ഇതാക്കാൻ. ഇപ്പുറത്ത് ശൈത്യ എനിക്കൊരു പ്രോബ്ലവും ഇല്ല, എനിക്കൊരു പ്രോബ്ലം ഇല്ല. അപ്പൊ അനു ഒന്നും പറയാറായിട്ടില്ല, നീ പോവത്തില്ല. അപ്പം ശൈത്യ പല കാര്യങ്ങളും നീ എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഹേർട്ട് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ അനു എന്നെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്, എന്നെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പുറത്തെ സൈഡിൽ ഇതും അപ്പുറത്തെ സൈഡിൽ ഇതും. ഒരു ഡ്രമാറ്റിക് ആണ് ഇപ്പുറത്തെ സൈഡിൽ കാണിക്കുന്നത്, അപ്പുറത്തെ സൈഡിൽ സാധാരണ ഒരു ഇതാണ്. എന്തായാലും നമുക്ക് നോക്കാം ഇതിൽ ആരാ ഔട്ടാവുന്നല്ലേ, അല്ലേ? ആര്യനാണോ ശൈത്യയാണോ? ആര്യനും ശൈത്യക്കുമാണ് നല്ല രീതിയിലുള്ള ഹേറ്റേഴ്സ് ഉള്ളത്. ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുന്നവർ വളരെ കുറവായിട്ടാണ് എനിക്ക് കമന്റ് സെക്ഷനിൽ കണ്ടിട്ടുള്ളത്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി, അതിൽ പിന്നെ ഇതാക്കിക്കോളും. അപ്പം ഇവര് ആ ഇപ്പം ശൈത്യയാണെങ്കിലും ഇനിയൊന്നും ശൈത്യക്ക് കളിക്കാനില്ലെങ്കിൽ ശൈത്യ അങ്ങ് പോകുന്നതെന്നാണ്. പക്ഷെ ശൈത്യ സ്ട്രോങ് ആയിട്ട് കളിച്ചു വന്ന ഒരാളാണ്.
ശൈത്യ കളിച്ച് വന്നു സ്ട്രോങ് ആയിട്ട്, നന്നായിട്ട് കളിച്ച് വർത്താനം പറഞ്ഞ് കളിച്ച് വന്ന ഒരാളാണ്. ആര്യൻ്റെ കാര്യവും, ആര്യൻ എന്ന് പറയുന്ന ആൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവാണ്, ഒരു മണ്ടൻ മണ്ടൻ പയ്യനാണ് എന്ന് തന്നെ പറയാം. കാര്യം പുള്ളിക്കാരൻ്റെ വായിൽ നിന്ന് എന്ത് വരുന്നെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിരിക്കും റോങ്, എന്നാലും ആര്യൻ അത് വേറെ ഇടപെട്ട് ആര്യൻ്റെ തലയിൽ എടുത്ത് വെക്കും നെഗറ്റീവ്. മനസ്സിലായില്ലേ? ആ നെഗറ്റീവ് എടുത്ത് വെച്ചാൽ ആര്യൻ നെഗറ്റീവായിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അതാണ് മിക്കപ്പോഴും നടക്കുന്നത്. പുള്ളിക്കാരന് ഇത് എങ്ങനെ ഒരു ഒരു ബുദ്ധിപരമായി ചിന്തിച്ച് എടുക്കാനുള്ളൊരു ശേഷി ആര്യനില്ല, ഈ ഒരു ഗെയിമിന് ആപ്റ്റല്ല. അതേപോലെ തന്നെ ശൈത്യ ആദ്യത്തെ ആ ഒരു സംഭവം, അതായത് ബിഗ് ലാലേട്ടൻ ആ വീഡിയോ കാണിച്ചു കൊടുത്ത് ഈ പുള്ളിക്കാരി അതിനെ മാറ്റി പറഞ്ഞു. ആ ഒരു ഇതാണ് ഇപ്പോഴും എല്ലാവരുടെ മനസ്സിലും ഉള്ളത്. എല്ലാവരുടെ മനസ്സിലാണോന്ന് എനിക്കറിയില്ല, താഴെ കമന്റിലും അങ്ങനെ കട്ടപ്പ എന്നുള്ള ഒരു ഇത്, ആ ഞാൻ ഞാൻ അല്ല ഞാൻ ആ ഒരു സംഭവത്തിലാണ് ശൈത്യയുടെ ഗെയിം അവിടെ മാറിയത്. ശൈത്യ അത് അനുവിനോട് പറയുന്നതിന് പകരം ബാക്കിയുള്ളവരോടും പോയി തിരിച്ചു പറഞ്ഞു, ഇല്ല ഞാനല്ല അവളാണ് സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ശൈത്യയുടെ ഗെയിമും അല്ലാതെ തന്നെ ശൈത്യ ഇച്ചിരി ഒരു എപ്പോഴും ലീസ്റ്റായിരുന്നു കിടന്നുകൊണ്ടിരുന്നത് അല്ലേ. പക്ഷെ അത് കഴിഞ്ഞിട്ടും കൂടുതൽ നോട്ടീസ് ചെയ്യാൻ തുടങ്ങി. ശൈത്യയുടെ ഗെയിം അവിടെ പോയത് അവിടെയാണ്. അത് വേറെ ഏതെങ്കിലും രീതിയിൽ ശൈത്യക്ക് അനുവിനോട് ആദ്യം സംസാരിച്ചിട്ട് ബാക്കിയുള്ളവരോട് പിന്നെ സംസാരിക്കായിരുന്നു. ഇത് ആദ്യം പോയി ജിസേലിനോടും അവരോടും പോയിട്ട് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞു. അപ്പോൾ അവിടം തൊട്ട് ശൈത്യയുടെ ഗെയിം അവിടെ വീക്കല്ലായിരുന്നു, നെഗറ്റീവായിട്ട് അങ്ങ് മാറി. അപ്പോൾ അതാണ് ശൈത്യക്ക് പറ്റിയത്. അപ്പോൾ ഇനി ശൈത്യയായാലും ആര്യനായാലും രണ്ടുപേരും ടെയും ഗെയിം, ഒരാളുടെ ഗെയിം രണ്ടുപേരും കളിക്കുന്നുണ്ട്, പക്ഷേ ഗെയിം രണ്ടും നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇനി അടുത്തത് അല്ലേ അല്ലേ ലാലേട്ടൻ അല്ലേ, അപ്പൊ അല്ലേ അങ്ങനെയല്ല ലാലേട്ടാ, അതിനകത്ത് അല്ലേ അല്ലേ എന്ന് വരും. അതൊരാടിൻ്റെ ഒരു വേവ് പോലെ വരും. ആ എന്ത് വേവാണെങ്കിലും ക്യാപ്റ്റൻ ഇപ്പം ഉറക്കമാണോ ഇവിടെ? ക്യാപ്റ്റൻ ഫുൾ ഉറങ്ങാൻ പാടില്ലെന്ന് അറിയില്ലേ? ഏ ഏ ഇവിടെ ഏറ്റവും കൂടുതൽ ഉറങ്ങിയ ക്യാപ്റ്റനാണ് നിവീൻ. അപ്പൊ അപ്പൊ നിവീൻ അത് പിന്നെ ലാലേട്ടാ ഉറക്കമാകുമ്പോൾ നമ്മൾ ഉറങ്ങി തീർക്കണമെന്നാണല്ലോ. ആ അങ്ങനെയാണെങ്കിൽ മോനൊരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് പുതച്ചു കൂടി കിടന്ന് ഉറങ്ങിക്കോ എന്നാ പറയുന്നത്. വേറെ ഒന്നുമില്ലടാ, ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞ്, ഇനി ഒന്നുമില്ല. ഞാനതാണ് പറഞ്ഞത്, ഒന്നുമില്ല ഇവിടെ പ്രത്യേകിച്ചൊരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് ഇതാക്കാനായിട്ടൊന്നുമില്ല. നിവീൻ്റെ കാര്യം പറഞ്ഞാണെങ്കിൽ നിവീനൊക്കെ ഒരു സമയത്ത് ആ സമയത്ത് പ്രതികരിക്കണം. അപ്പൊ സമയത്ത് പ്രതികരിക്കണം ആരും അവിടെ ഇല്ല. ഹാ എന്തായാലും ആൾക്കാരെല്ലാവരും ഉള്ളത് വെച്ച് കണ്ട് തൃപ്തിപ്പെടുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസ് കണ്ട് തൃപ്തിപ്പെടുക, അത്രേ പറയാനുള്ളൂ. I am waiting for season eight, അത് എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.